kanjirapally യുടെ പ്രധാന ജലസ്രോതസ്സായ ചിറ്റാർപ്പുഴ മാലിന്യം കൊണ്ട് നിറഞ്ഞു. ടൗണിലെ മിക്ക വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും തള്ളുന്ന ലോഡ് കണക്കിന് മാലിന്യമാണ് ചിറ്റാർപ്പുഴയിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെ വേനൽ മഴയിൽ ഒഴുകിയെത്തിയ മാലിന്യവും കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുകയാണ്. പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും ജലസ്രോതസ്സാണ് ഇത്തരത്തിൽ മലിനമായത്. കടുത്ത വേനലിൽ പുഴയിൽ ഒഴുക്ക് മുറിഞ്ഞതോടെ പുല്ലും കാടും വളർന്ന് ചെറിയ തുരുത്തുകളും ഉണ്ടായിട്ടുണ്ട്. മാലിന്യ കൂമ്പാരമായി മാറിയ പുഴയിലെ വെള്ളത്തിന്റെ നിറം പോലും മാറിയ നിലയിലാണ്. ഓടകളിലെ മലിനജലമെല്ലാം ഒഴുകിയെത്തുന്നതും ചിറ്റാർപ്പുഴയിലാണ്. നിരവധി കുടിവെള്ള സ്രോതസ്സുകളുടെ കിണറുകൾ ചിറ്റാർപ്പുഴയുടെ കരയിലായി പലയിടങ്ങളിലുണ്ട്. kanjirapally പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ നടപടികൾ ഇല്ലാതായതോടെയാണ് ചിറ്റാർപ്പുഴയിലേക്ക് മാലിന്യം തള്ളാൻ തുടങ്ങിയത്. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ കടകളിലെ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നുണ്ടെങ്കിലും വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം ചിറ്റാർപ്പുഴയിലേക്ക് ഇപ്പോഴും തള്ളുന്നുണ്ട്. ചിറ്റാർ പുനർജനി എന്ന പേരിൽ kanjirapally പഞ്ചായത്ത് മുൻപ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നെങ്കിലും ഇപ്പോഴിത് നിലച്ചിരിക്കുകയാണ്. News bureau, Kanjirappally.